ഹലോ, വോയിസ് ഓഡിയബിളാണോ? ഓഡിയബിളാണോ? ഓഡിയോ. നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. വീഡിയോ കാണുന്നവരൊന്ന് വോയിസ് ക്ലിയർ.
വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് വോയിസ് ക്ലിയർ ആണോ എന്ന് പറയണം. ഓഡിയോളല്ലേ? ഓഡിയോ വോയിസ് ക്ലിയർ ആണെന്ന് പറഞ്ഞേക്കണേ. നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. Welcome back to my channel. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമെന്ന് അറിയിക്കുന്നു. നിരവധി ആളുകൾ വന്നു പോകുന്നുണ്ട്. നെറ്റ്വർക്കിൻ്റെ ഒരു വിഷയമുള്ളത് കൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് നിങ്ങളൊന്ന് റിപ്ലൈ തരണമെന്ന് അറിയിക്കുന്നു. അഞ്ചാറ് പേര് കാണുന്നുണ്ട് വീഡിയോസ്. 10ഉം 30ഉം 40ഉം പേരൊക്കെ വന്നു പോകുന്നുണ്ട്. പക്ഷെ ആരും റിപ്ലൈ തരുന്നില്ല. വോയിസ് ഓഡിയോളല്ലേ? ക്ലിയർ അല്ലേ? വോയിസ് കേൾക്കാമോ? ക്ലിയർ ആണോ? വോയിസ് ക്ലിയർ ആണോ? നിരവധി ആളുകൾ വന്നു പോകുന്നുണ്ട്, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ. നെറ്റ്വർക്ക് ഇഷ്യൂ അഫക്റ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് റേഞ്ച് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തേക്കണേ. വോയിസ് ക്ലിയർ ആണോ? വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക. ചാനൽ ഓഡിയോളല്ലേ? വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ? കേൾക്കാവോ? 20-30 പേരൊക്കെ വന്ന് പോകുന്നുണ്ട്. ഹലോ, അന്വേസ് നെറ്റ്വർക്ക് പ്രോബ്ലം വരുന്നുണ്ട്. എനിക്കിവിടെ നെറ്റ് കണക്ഷൻ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. വോയിസ് ക്ലിയർ അല്ലേ? വോയിസ് ക്ലിയർ അല്ലേ? ഓഡിയബിൾ അല്ലേ? അനീസ് എവിടാ സ്ഥലം? യെസ്, തിരുവനന്തപുരത്താണ്. ഓ ശരി ശരി. തിരുവനന്തപുരത്ത് എവിടാ? തിരുവനന്തപുരത്ത് എവിടാ സ്ഥലം? അവിടെ മഴയൊക്കെ ഉണ്ടോ? തിരുവനന്തപുരത്ത് ഞാൻ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം കുറച്ച് ഭാഗത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, തമ്പാനൂർ, കഴക്കൂട്ടം. ഓ ശരി ശരി. ഞാൻ ഇപ്പോൾ ഷാർജയിലാണ് ജോബ്. ഓക്കെ, ഷാർജയിൽ ഇപ്പോൾ സമയം ഇവിടെ സമയം 1 മണിയാകുന്നു. ഷാർജയിൽ സമയം എന്തായി ഇപ്പം? 11:30 AM ആണോ PM ആണോ അവിടെ? ഇവിടെ PM ആണ്. PM അല്ല, AM ആയിട്ടുണ്ട് ഇവിടെ. 1 AM. ശരി ശരി. 11:30 ആകുന്നേ ഉള്ളല്ലേ രാത്രി. ഫുഡൊക്കെ കഴിച്ചോ? അവിടെ ഷാർജയിൽ എന്നാ ജോലി എന്നാ? നിരവധി ആളുകൾ വന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും കറക്റ്റായിട്ട് ഓഡിയോ ക്ലിയറായി കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്നു.
കാർ പെയിൻറ്റിങ് ജോലിയല്ലേ? ആ ശരി ശരി. നാട്ടിലെവിടായിരുന്നു? തിരുവനന്തപുരത്ത് എവിടായിരുന്നു സ്ഥലം? പെയിൻറ്റിങ് വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ട് അവിടെ? നമ്മുടെ ഈ നാട്ടിലെ പെയിൻറ്റിങ് പോലെ തന്നെയാണോ അവിടുത്തെ പെയിൻറ്റിങ്, അതോ വ്യത്യാസം വല്ലതും ഉണ്ടോ? കാട്ടാക്കടയാണോ സ്ഥലം? ആ ശരി ശരി. ഞാൻ കുറച്ച് നാൾ കഴക്കൂട്ടത്തുണ്ടായിരുന്നു, ടെക്നോ പാർക്കിലുണ്ടായിരുന്നു. പിന്നെ പേരൂർക്കട, തമ്പാനൂർ, പാളയം, അങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ അറിയാം. സൈനിക സ്കൂളിൻ്റെ ആ ഭാഗവും അതിലെല്ലാം പോയിട്ടുണ്ട്. നല്ല വിദ്യാഭ്യാസമുണ്ട്. ഞാൻ വായിച്ചത് തെറ്റിപ്പോയി. നല്ല വ്യത്യാസം ഉണ്ട്. ദാ വന്നുകൊണ്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ തായ വരുന്നത്, ദാ വന്നതാ വിദ്യാഭ്യാസം എന്ന് പെട്ടെന്ന് വായിച്ച നല്ല വ്യത്യാസമുണ്ടല്ലേ? ആ ശരി ശരി. അവിടെ എങ്ങനെയാണ് വർക്ക്? എങ്ങനെയാണ് സമയം? മണിക്കൂർ എത്ര മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും അവിടെ? നാട്ടിലെ പോലെ 8 മണിക്കൂറാണോ? രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അങ്ങനെയാണോ, അതോ അതിൽ കൂടുതൽ സമയമുണ്ടോ? നമ്മുടെ അടുത്ത് പെയിൻറ്റിങ് എന്നൊക്കെ പറഞ്ഞാൽ പെയിൻറ്റ്, പ്രൈമർ അടിക്കുക, ക്ലിയർ അടിക്കുക, കാറൊക്കെ ആണെങ്കിൽ പോളിഷ് ചെയ്യുക, അത്രയാണ് മെയിനായിട്ടുള്ള പരിപാടി. ബൈക്കൊക്കെ ആണെങ്കിൽ ഒരു 5000 രൂപയിൽ താഴെ വരത്തുള്ളൂ. 10 മണിക്കൂർ ഡ്യൂട്ടിയല്ലേ? ശരി ശരി. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത്, ഇത്ര കാലമായതേ ഉള്ളൂ ഇവിടെ സ്പ്രേ പെയിൻറ്റിങ് ഗണ്ണൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് എല്ലാവരും ബ്രഷിനായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നോർമൽ വണ്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കുന്നത് ഏകദേശം ഒരു 5 രൂപ താഴെ വരുന്നുള്ളൂ, ബൈക്കിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ ക്ലിയർ അടിക്കുക, ആ ഒരു റേറ്റൊക്കെയാണോ അവിടെ? പെയിൻ്ററല്ല, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പെയിൻറ്റിങ് പണിക്ക് പോകുന്നത്, അങ്ങനെയുള്ള പരിചയമുണ്ട്.
ഇപ്പോൾ ഓഡിയോ ക്ലിയർ അല്ലേ? സംസാരിക്കുന്നതെല്ലാം ക്ലിയർ ആണല്ലോ? നിരവധി ആളുകൾ വരുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. ആ ശരി ശരി. ലൈവിലായതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചെയ്തോളാം, വീഡിയോ ഒക്കെ ഞാൻ കണ്ടോളാം. ഓ ശരി ശരി. അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഇപ്പം തണുപ്പാണോ അതോ മഴയൊക്കെയാണോ? നമ്മുടെ നാട്ടിൽ മഴയൊക്കെ മാറി. ഇനിയും 10 ദിവസം കഴിഞ്ഞാൽ ഓണാഘോഷത്തിൻ്റെ തിരക്കുകളാണ്. ഇനിയിപ്പം ഇന്ന് 21, ഒരു 29-ാം തീയതിയോട് ഏകദേശം ഓണത്തിൻ്റെ തിരക്കാവും. ആ ശരി ശരി. ഒറ്റയ്ക്കാണോ താമസം? കൂടെ ഫ്രണ്ട്സൊന്നും ഇല്ലേ അവിടെ? ആ നല്ല ചൂടല്ലേ? ഉം ഉം ഉം. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അബുദാബിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ റൂമിൽ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. ഒരു 9 മണിയൊക്കെ ആകുമ്പം സ്വയം ഫുഡൊക്കെ ചെയ്ത് കഴിച്ച് പിന്നെ കിടന്നുറങ്ങും. നാട്ടിലോട്ടൊന്നും അധികം കോളും വിളിയും പരിപാടിയൊന്നുമില്ല. 5 പേരുണ്ടല്ലേ? എൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ എരുമേലി അമ്പലമില്ലേ, ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ കടന്നു വരുന്ന ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം ഓണത്തിൻ്റെ തിരക്കായി. കച്ചവടം നടക്കുന്നു. വാഴക്കൊല അതിൻ്റെ കച്ചവടം, തേങ്ങയുടെ സെയില്, അങ്ങനെ മൊത്തം തിരക്കാണ് നമ്മുടെ ടൗണിലെല്ലാം. അടുത്ത മാസം 1-ാം തീയതി മുതൽ തിരക്ക്. ശബരിമല തീർത്ഥാടകർ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി 1-ാം തീയതി മുതൽ ആളുകൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ചിങ്ങം 1-ാം തീയതി നല്ല തിരക്കായിരുന്നു. അടുത്ത മാസം 1-ാം തീയതി മുതൽ ഓണം വരെ. പിന്നെ 7-ാം തീയതിയാണെന്ന് തോന്നുന്നു ചതയത്തിൻ്റെ ആഘോഷം. അങ്ങനെ ഭയങ്കര പ്രോഗ്രാമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ നാട്ടിലിതറിയാലോ, ഓണാഘോഷ പരിപാടികൾ വിവിധ ക്ലബ്ബുകളുടെയും വിവിധ സമിതിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ കലാപരിപാടികൾ, കോമ്പറ്റീഷൻ പരിപാടിയാണ്. കുട്ടികളുടെ ഡാൻസ്, അത്തപ്പൂക്കള മത്സരം, അതുപോലുള്ള വടംവലി മത്സരം, പിന്നെ നെഹ്റു ട്രോഫി വള്ളംകളി. ഈ മാസം 30-ാം തീയതിയാണെന്ന് തോന്നുന്നു ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. പിന്നെ സ്കൂൾ കോളേജ് തലങ്ങളിൽ ഓണാഘോഷ മത്സരങ്ങൾ നടക്കും. അങ്ങനെ നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓണമില്ല. ഓണമില്ലേലും ഓണസദ്യയൊക്കെ ഒരുക്കാറില്ലേ അവിടെ? ബാക്കി കൂടെ ഉള്ളവരൊക്കെ എവിടെ ഉള്ളതാണ്? നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളവരാണോ അതോ കേരളത്തിൽ ഉള്ളവരാണോ അതോ കേരളത്തിന് വെളിയിലുള്ള ആളുകളൊക്കെയാണോ? ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര ഒരു കാലാവസ്ഥയാണ്. രാവിലെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ അതുപോലെ തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ. വനപ്രദേശം ഈ ഏരിയ മൊത്തം ശബരിമല വനത്തോടനുബന്ധിച്ചാണ് ഈ എരുമേലിയിലുള്ള വനമെല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്നത്. എരുമേലി, കുന്നമ്പുഴ, റാന്നി മേഖലയിലുള്ള പ്രദേശം മൊത്തം വനത്തിൻ്റെ അടുത്താണ്. അതുകൊണ്ട് ഇന്ന് നല്ല തണുപ്പുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ കൂടുതലായിട്ടും ഇടുന്നത് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെയും വാദ്യോപകരണങ്ങളുടെ വീഡിയോയും പിന്നെ നമ്മുടെ പ്രദേശത്തെ വീഡിയോയൊക്കെയാണ് കൂടുതലായിട്ട് ആഡ് ചെയ്ത് ഇടുന്നത്. എല്ലാം കേരളം. ആ ശരി ശരി. പിന്നെ ലൈവ് വന്നാൽ കൊണ്ട് ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് പോകുന്നതേ ഉള്ളൂ. എപ്പോഴും ലൈവ് വരാറില്ല. ലൈവ് ഇടുന്ന സമയത്ത് കുറച്ച് മോശപ്പെട്ട ആളുകൾ അതിനകത്ത് കടന്നു വരാറുണ്ട്. അവരുടെ മോശമായിട്ടുള്ള കമൻ്റൊക്കെ ഇടുന്നതുകൊണ്ട് അങ്ങനെ ലൈവ് വരാറില്ല. അതെല്ലാ ചാനലുകാർക്കും ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ റാന്നിക്കാരുണ്ടോ? ആ ശരി ശരി. റാന്നി നമ്മുടെ അടുത്താണല്ലോ. റാന്നി, മന്നവല്ലി, മാടത്തുംപടി, വടശ്ശേരിക്കര അത്രയും അടുത്താണ്. റാന്നിക്കാർ അടുത്തുണ്ടെങ്കിൽ ഉറങ്ങിയില്ലെങ്കിൽ അവരുടെ സ്ഥലം ഒന്ന് ചോദിക്കുവാണെങ്കിൽ അടുത്താണെന്നറിയാം. റാന്നി നമ്മുടെ തൊട്ടടുത്താണ്. മിലാൻ മാർട്ടിൻ, ഇതാര കാവിലെ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? Welcome. ആ ശരി ശരി. മിലാൻ സ്വാഗതം. മിലാൻ പോയോ?
പിന്നെ ഫുഡൊക്കെ അടിച്ചോ അവിടെ? ഇവിടെ ഇനിയിപ്പം ഓണം കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞാൽ പിന്നെ ഇതാണ്. ഓണം കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളാണ്. ക്രിസ്മസിൻ്റെ ആഘോഷം ഉടൻ തന്നെ ആരംഭിക്കും. അതെല്ലാം 2 മാസം മുമ്പേ പ്ലാനിങ്ങിലാണല്ലോ പ്രോഗ്രാം പോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ പ്രോഗ്രാം നാട് എവിടെ, എന്ത് ചെയ്യുന്നു? നാട് കോട്ടയം ജില്ലയിലാണ്, എരുമേലി. ഞാനൊരു ഫിനാൻസ് വർക്കായിരുന്നു. ഇപ്പോൾ തൽക്കാലമായിട്ട് പ്രോഗ്രാം, ചെറിയ ചെറിയ പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാമുകളും കൊണ്ട് ആ പ്രോഗ്രാം ചെയ്യുന്നു. മിലാൻ എന്ത് ചെയ്യുന്നു? എറണാകുളം. എന്താ പരിപാടി? ഞാൻ വീട്ടിൽ സംസാരിച്ചിരിക്കുന്നു, പിന്നെ ലൈവ് നോക്കുക, അപ്പോൾ കണ്ടു. ശരി ശരി, വളരെ സന്തോഷം. മിലാൻ മാർട്ടിൻ, ഞാൻ എറണാകുളത്ത് എവിടാ? കൊച്ചി. ആ ശരി ശരി. എന്താ പരിപാടി? ജോലിയാണോ? എവിടാ വർക്ക് ചെയ്യുന്നത്? ഞാൻ എറണാകുളത്തൊക്കെ വന്നിട്ടുണ്ട്. കൊച്ചി മറൈൻ ഡ്രൈവ് വന്നിട്ടുണ്ട്, നോർത്ത് പറവൂരുണ്ട്, കുഴിപ്പള്ളി, കുഴിപ്പള്ളി ബീച്ച്, മാള. ഓ, തമിഴ്നാട്ടിലാണോ? IT company. ആഹാ, വളരെ സന്തോഷം. ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി ആളുകൾ ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എറണാകുളം. ശമ്പളക്കുറവാണ് അവിടെ. പിന്നെ തിരുവനന്തപുരത്തും ടെക്നോ പാർക്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയും ശമ്പളക്കുറവാണ്, 14, 15 ആ റേഞ്ചൊക്കെ ഉള്ളൂ സ്റ്റാർട്ടിങ്. TCS. TCS എന്നാണോ കമ്പനിയുടെ പേര്? ഫുൾ ഫോം എന്തോ? ടാറ്റ consultancy service. ആ ശരി ശരി. ഇപ്പം എങ്ങനെയാണ് ഡ്യൂട്ടി ടൈം എങ്ങനെയാണ്? ഇപ്പോൾ വർക്കാണോ? അല്ലല്ലോ.
ഇൻഫോ പാർക്കിൽ നിരവധി ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ കുറച്ച് പേര് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, കുറച്ച് പേര് രാവിലെ. അനൂസ് ഓക്കെ, ഞാൻ അടുത്ത ലൈവിന് വരാം. Okay, good night. Okay, ശിവരാത്രി. നമ്മളിട എപ്പോഴൊന്നും ലൈവിൽ വരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നുള്ളൂ. അപ്പം ഇനിയും കാണാം. ഓക്കെ, വീഡിയോ കാണുന്നവരൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അനുമോഹൻ, ആ ഓക്കെ, ഗുഡ് നൈറ്റ് അനുമോഹൻ. ഇനി നമുക്കിടയ്ക്ക് കാണാം. Okay, bye.